സമുദായത്തിന്റെ കരുത്ത് വിളിച്ചറിയിച്ച് വിളംബര ജാഥ, പൊതുസമ്മേളനം എന്നിവയോടെ തീയക്ഷേമ സഭയുടെ പ്രാപ്പോയിൽ യൂണിറ്റ് വാർഷിക സമ്മേളനവും ഓഫീസ് ഉദ്ഘാടനവും നടന്നു. പൊതുസമ്മേളനം തീയക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് ഹരിഹരസുധനും ഓഫീസിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദൻ തുരുത്തിയും നിർവഹിച്ചു. സമുദായത്തിന്റെ സംഘാടക മികവും കരുത്തും വിളിച്ചറിയിച്ച് തീയക്ഷേമ സഭയുടെ പ്രാപ്പോയിൽ യൂണിറ്റ് വാർഷിക സമ്മേളനവും ഓഫീസ് ഉദ്ഘാടനവും ഞായറാഴ്ച നടന്നു. യൂണിറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം തീയക്ഷേമ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദൻ തുരുത്തി നിർവഹിച്ചു.
സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. നമ്മളെ സഹായിക്കുന്ന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും ആ പ്രസ്ഥാനത്തോട് അനുഭാവം പുലർത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ സംഘടനയോട് നമ്മൾ പിന്നെ അനുഭാവം പുലർത്തുന്നില്ല. അപ്പോൾ നമ്മൾ സംഘടിച്ച് നമ്മുടെ ശക്തി മനസ്സിലാക്കി കൊടുക്കണം. ഇന്ന് കരയുന്ന കുഞ്ഞിക്കേ പാലുള്ളൂ എന്ന് പറഞ്ഞ ഒരവസ്ഥയിലാണ് ഉള്ളത്. സംഘടിത ശക്തികളൊക്കെ അവരവരുടെ ആവശ്യങ്ങൾ നിർബന്ധം പറഞ്ഞ് നേടിയെടുക്കുകയാണ്. അർഹമായതും അതിൽ കവിഞ്ഞും നമുക്ക് അർഹമായതുപോലും ലഭിക്കാത്തൊരവസ്ഥയിലാണ് ഇന്നുള്ളത്. ജനസംഖ്യ ആനുപാതികം നോക്കിയാലും നമ്മുടെ പാരമ്പര്യം നോക്കിയാലും നമ്മുടെ സമുദായാംഗങ്ങൾക്ക്, നമ്മുടെ സമുദായത്തിന്റെ ആചാര്യന്മാർക്ക് പോലും വല്ലാത്ത ഒരു അവഗണനയാണ് ഇന്ന് സമൂഹത്തിൽ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. എല്ലാത്തിനും തീയറ് വേണം. ഏത് പ്രസ്ഥാനങ്ങൾക്കായാലും ഏത് പരിപാടികൾക്കാണെങ്കിലും ഏത് കളിയാട്ടങ്ങൾക്കായാലും ഏത് ഉത്സവങ്ങൾക്കായാലും തീയരില്ലാണ്ടൊന്നും നടക്കൂല. പക്ഷെ തീയരുടെ അവസ്ഥ അധോഗതിയാണ്. അത് പിന്നോട്ട് പിന്നോട്ട് പോകുന്നതല്ലാണ്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ സർക്കാർ തലത്തിലില്ല. അപ്പോൾ നമ്മളെല്ലാം സംഘടിച്ച് നമ്മളൊരു ശക്തിയാണെന്ന് തെളിയിക്കണമെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു സംഘടനയുടെ കീഴിൽ, തീയക്ഷേമ സഭയുടെ കീഴിൽ അണിനിരന്നുകൊണ്ട് മഹാപ്രസ്ഥാനമായി ഈ പ്രസ്ഥാനത്തെ കൊണ്ടുപോവുകയും.
തുടർന്ന് പ്രാപ്പോയിൽ വയനാട്ടുകുലവൻ ക്ഷേത്രം കവാടത്തിന് മുൻവശത്ത് നിന്ന് ആരംഭിച്ച വിളംബര ജാഥ പ്രാപ്പോയിൽ ടൗൺ ചുറ്റി പൊതുസമ്മേളന നഗരിയായ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു.
പൊതുസമ്മേളനം തീയ്യക്ഷേമസഭ സംസ്ഥാന പ്രസിഡന്റ് ഹരിഹരസുധൻ ഉദ്ഘാടനം ചെയ്തു.
ആറേഴ് വർഷങ്ങൾക്ക് മുമ്പേ തീയ സമുദായം സ്വതന്ത്രമായി വേണമെന്നുള്ളൊരു ചിന്താഗതി വന്നത്. നമ്മുടെ തലമുറകൾക്കും കൂടി ഇത് പ്രയോജനപ്പെടുത്തുന്ന രൂപത്തിലായിരിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് ഈ സംഘടന മുമ്പോട്ട് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തീയന് മാത്രം സംഘടനയില്ല. നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ദള്ളാളന്മാരായിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടുണ്ടായത്, അല്ലെ? നമ്മൾക്ക് സംഘടിക്കാൻ ഒത്തുചേരാനും അവസരമില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ അതിപ്രസരമാണ് ഇപ്പൊ കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ പഴയ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ വ്യതിചലിച്ചു പോകുന്ന രീതിയാണ് കണ്ടുവരുന്നത്.
ഇതിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ള സമുദായങ്ങളുടെ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്നിപ്പോ ഇവിടെ ഒരു ഒത്തുചേരൽ കാണാനിടയായത്. വളരെയധികം സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണിത്. ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മൾക്ക് ഒന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ അസ്തിത്വം തന്നെ ഇല്ലാതായി പോകുന്ന രൂപത്തിലാണ് ഇനി വരും കാലങ്ങളിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് അതിനെ എതിർക്കാൻ സാധിക്കുന്നുണ്ട്. പല നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ കൈകടത്തുമ്പോൾ ശബ്ദിക്കാനുള്ള അവസരം നമുക്ക് കൈവന്നിരിക്കുകയാണ്. പഴമക്കാർ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും അത് അതിൻ്റെതായ രീതിയിൽ തന്നെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്കും നമ്മുടെ ആ പ്രദേശത്തിനും നമ്മുടെ സമുദായത്തിനൊക്കെ ഭാഗ്യമായിട്ട് മറ്റുള്ളവർക്ക് അതിന്റെ ഫലം കിട്ടണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ തന്നെ പോകണം.
യൂണിറ്റ് പ്രസിഡന്റ് എ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന രക്ഷാധികാരി രവി കുളങ്ങര മുഖ്യാതിഥിയായിരുന്നു. മല്ലിയോട്ട് മേഖലാ സെക്രട്ടറി കൃഷ്ണൻ കാവിനരികത്ത്, തീയക്ഷേമസഭ ജില്ലാ president P V Anurag, A Balakrishnan, T V Janardhanan, V V Vinod എന്നിവർ പ്രസംഗിച്ചു. അജയൻ മുതിയാരി ക്ലാസ് എടുത്തു. വിളംബര ജാഥയിലും പൊതുസമ്മേളനത്തിലും വനിതകൾ ഉൾപ്പെടെ നിരവധി സഭാംഗങ്ങൾ പങ്കെടുത്തു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, E N T, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.